അച്ഛനും മകളും ഒരേ സ്ഥലത്ത് ജോലിക്ക് പോകുന്നു. എവിടെയാണെന്ന് ചിന്തിച്ചെത്തുന്നവരൊക്കെ തന്നെയും എത്തുന്നത് ഒരു ബസ്സിലേക്കാണ്. അച്ഛൻ ഡ്രൈവറും മകൾ കണ്ടക്ടറും. വളരെ രസകരമായ ഒരു കാഴ്ചയാണ്. എന്നാൽ വളരെയധികം ബഹുമാനം തോന്നുന്നൊരു കാഴ്ച കൂടിയാണ്. പ്രേക്ഷകരെല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്. ഇവരുടെ ബസ്സിലേക്ക് കഴിഞ്ഞ ദിവസം ഒരു അതിഥി എത്തി, നടൻ Suresh Gopi. നടനും എംപിയുമായ Suresh Gopi മകളുടെ അടുത്ത് ടിക്കറ്റ് ചോദിച്ചപ്പോൾ തന്നെ മകൾ ശരിക്കും ഞെട്ടി. ടിക്കറ്റ് ചോദിച്ച് അരികിലെത്തിയ മകളുടെ അടുത്തെത്തി അഭിനന്ദനം അറിയിച്ചു. മകൾ കാലിൽ വീണപ്പോൾ തന്നെ സ്വന്തം മകളെപ്പോലെ നെഞ്ചോട് ചേർത്തി അനുഗ്രഹിച്ചു. അങ്ങനെയാണ് നടൻ Suresh Gopi ആ മകളോടുള്ള സ്നേഹം അറിയിച്ചത്. ഡ്രൈവറായ അച്ഛനും കണ്ടക്ടറായി മകളും ജോലി ചെയ്യുന്ന Thrissur ഇലെ ഒരു ബസ്സിലെ യാത്രക്കാരനായി Thrissur എംപി Suresh Gopi തന്നെ എത്തി. അദ്ദേഹം പലപ്പോഴും ഇവരെക്കുറിച്ച് അറിഞ്ഞിരുന്നുവെങ്കിലും കാണാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോഴാണത് സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഓടിയെത്തുകയായിരുന്നു എന്നാണ് Suresh Gopi പറയുന്നത്. ഇവരെ കാണാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. രണ്ടുപേരെയും കണ്ടതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. നിങ്ങൾ രണ്ടുപേരും നന്നായി തന്നെ വരട്ടെ. ഒരുപാട് നിങ്ങളെപ്പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോഴാണ് എനിക്ക് വന്ന് കാണാനും സംസാരിക്കാനുമൊക്കെ സമയം കിട്ടിയത്. എന്നും ഈ സ്നേഹത്തോടെയും ഒത്തൊരുമയും കൂടി പോകണം. രണ്ടുപേരും ഇതുപോലെ ഒരുമിച്ച് ജോലി ചെയ്യണം. അതൊരു നല്ല കാര്യമാണെന്ന് Suresh Gopi പറഞ്ഞു. കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം റൂട്ടിലോടുന്ന Ramapriya ബസ്സിലാണ് സുരേഷ് ഗോപിയും യാത്ര ചെയ്തത്. കോട്ടപ്പുറം പള്ളിയിലേക്കായിരുന്നു സുരേഷ് ഗോപിയുടെ യാത്ര. ഫാദർ വർഗീസ് താണിയത്ത് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പാവങ്ങൾക്കുള്ള 40 ഭവനങ്ങൾ താക്കോൽദാനത്തിനാണ് Suresh Gopi ബസ്സിൽ യാത്രയെത്തിയത്. കുട്ടിക്കാലം തൊട്ട് വണ്ടികളെ പ്രണയിച്ച Ananthalakshmi യാണ് Thrissur ബസ്സിലെ ജീവനക്കാർക്കിടയിൽ സൂപ്പർ സ്റ്റാറാണ് ഇപ്പോൾ. PG പഠനത്തോടൊപ്പം തന്നെ ബസ്സിലെ Conductor പണിയും ചെയ്യുന്നതോടെ തന്നെ ഇപ്പോൾ ആ ബസ്സിലെ Ananthalakshmi വളരെയധികം സോഷ്യൽ മീഡിയയിൽ സജീവമാണ് എന്ന് തന്നെ പറയാം. Ananthalakshmi യുടെ വാർത്തകൾ ഇതിനു മുൻപും പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ എംപിയും നടനുമായ Suresh Gopi അവിടെ എത്തി ഇവരെ നേരിട്ട് അഭിനന്ദിച്ചതോടെ തന്നെ ഇതിന്റെ വിശേഷം മാറുകയാണ്. ആരാധകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന വാർത്തയാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആരാധകർ ഏറ്റെടുത്ത ഈ വാർത്ത നിമിഷങ്ങൾക്കകമാണ് പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുന്നത്. ചെറുപ്പം മുതൽ Ananthalakshmi ബസ്സുകളോട് വലിയ പ്രണയം കാണിച്ചിരുന്നു. ബസ്സുകളോടായിരുന്നു Ananthalakshmi യുടെ പ്രണയമെന്ന് മനസ്സിലാക്കിയ അച്ഛൻ നിറയെ ബസ്സുകളുടെ കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കൊടുത്തിരുന്നു. വലുതായപ്പോൾ അത് മാറുമെന്ന് കരുതിയെങ്കിലും വീണ്ടും വാഹനങ്ങളോട് തന്നെയായിരുന്നു അവളുടെ പ്രണയം. തന്റെ ആഗ്രഹം പിതാവിനോട് പറഞ്ഞപ്പോൾ ആദ്യം പിതാവ് വേണ്ട എന്നായിരുന്നു മറുപടിയായി പറഞ്ഞതെന്ന് പറയുന്നു. പിന്നീട് സമ്മതിക്കുകയുമായിരുന്നു. ആദ്യം ഡോറിൽ നിന്ന് ആളുകളെ കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്ന ജോലിയാണ് ചെയ്തത്. 1.5 വർഷം മുൻപ് Conductor ലൈസൻസ് എടുത്തു. അങ്ങനെ തന്നെ അതേ ബസ്സിൽ കാക്കി ഷർട്ടും ധരിച്ച് Conductor ജോലിയിലേക്ക് മാറി. പഠിത്തത്തിൽ മിടുക്കിയായ Ananthalakshmi പഠനത്തിന് തടസ്സം വരുത്താതെയാണ് Conductor ജോലി കൊണ്ടുപോകുന്നത്. അപ്പോൾ അച്ഛന് സന്തോഷമായി, മകൾ രണ്ടും നന്നായി ചെയ്യുന്നുണ്ടല്ലോ എന്ന്. പലരും അച്ഛനെ അഭിനന്ദിക്കാൻ തുടങ്ങിയപ്പോൾ അച്ഛന് കൂടുതൽ പ്രൗഢിയായി. ആ ഒരു അഭിമാനത്തോടെ തന്നെ മകൾ ബസ്സിൽ വരുമ്പോൾ അച്ഛൻ ഇതെന്റെ മകളാണെന്ന് എല്ലാവരോടും പറഞ്ഞ് പരിചയപ്പെടുത്താൻ തുടങ്ങി.
അങ്ങനെ ഈ ബസ്സിൽ കയറാൻ ആളുകൾ പോലും കൂടി. അനന്തലക്ഷ്മിയുടെ കാര്യങ്ങൾ ചോദിക്കാൻ പോലും ആളുകൾ വർദ്ധിച്ചു എന്ന് പറയാം. ഡ്രൈവർ ലൈസൻസ് എടുത്ത് ബസ് ഓടിക്കണമെന്നാണ് ഇപ്പോൾ താരത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അനന്തലക്ഷ്മിയുടെ ആഗ്രഹം നടക്കട്ടെ എന്ന് തന്നെയാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. നഗരസഭാ കൗൺസിലർ ധന്യ ഷൈനാണ് അമ്മ. വിദ്യാർത്ഥികളായ ലക്ഷ്മി, പാർവതി, ദേവനന്ദ എന്നിവർ സഹോദരികളാണ്. സ്വന്തം കാലിൽ നിന്ന് കാര്യങ്ങളെല്ലാം Ananthalakshmi നോക്കുന്നതിൽ തനിക്ക് അഭിമാനമുണ്ടെന്നാണ് പിതാവ് shine പറഞ്ഞത്. ഷൈനിന്റെ ഉടമസ്ഥയിലുള്ളതാണ് Ramapriya ബസ്. അങ്ങനെ Ramapriya ബസ്സും തൃശ്ശൂരിൽ വളരെയധികം സജീവമായി. അങ്ങനെ എംപി നേരിട്ടെത്തി Ramapriya ബസ്സിലെ ഡ്രൈവറെയും കണ്ടക്ടറെയും ഒരുപോലെ അഭിനന്ദിച്ചു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.